ഹലോ ഹായ്, എല്ലാവരും ഹാപ്പി ആയിട്ട് ഇരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ചോദിക്കുന്നതിന് തെറ്റാണെന്ന് എനിക്കറിയാം. കാരണം അടുത്തിടെ വന്ന അഫ്വാന്റെ കേസും നമ്മുടെ ഷഹബാസ് മോന്റെ കേസെല്ലാം കേട്ടിട്ട് ചങ്ക് പൊട്ടിയിരിക്കുന്ന ആൾക്കാരുടെ ഇടയിലേക്കാണ് ഞാൻ സന്തോഷമായിട്ടിരിക്കണമെന്ന് ചോദിക്കുന്നത്. ചോദ്യം തെറ്റാണെങ്കിൽ ക്ഷമിക്കുക. ഒരു കാര്യം പറയാനാണ് ഞാൻ വന്നത്. കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടേക്കുന്നേ, ആൾക്ക് ന്യൂസ് ചാനലിലെല്ലാം ഭയങ്കര ന്യൂസായിട്ട് വരുന്നു. അഫ്വാൻ പറഞ്ഞത്രേ എനിക്ക് ഉച്ചയ്ക്ക് ചോറുണ്ണാൻ മീൻകറി വേണമെന്ന്. അപ്പോൾ നമ്മുടെ ഏമാന്മാരോട്, നമ്മുടെ പോലീസ് ഏമാന്മാരോടാണ് പറയാനുള്ളത്, സാറേ എന്തിനാ ഈ മീൻകറി മാത്രമാക്കണേ? ഒരല്പം മട്ടൻ ചാപ്സും കുറച്ച് ബീഫ് ബിരിയാണി ദമ്മിട്ടത് തന്നെ വേണം കേട്ടോ. എല്ലാം കൂടെ ഉരുട്ടിക്കൊടുക്കൂ. കാരണം കൂടിപ്പോയ ജീവപര്യന്തം 12 വർഷം കഴിഞ്ഞിട്ട് സ്വന്തം സഹോദരനെയും വല്യുമ്മാനെയും ഫ്രണ്ടിനെയൊക്കെ കൊന്ന അഫ്വാൻ ഇങ്ങനെ ഇറങ്ങും, ജയിലിൽ നിന്ന് ഇറങ്ങും. അപ്പോൾ അടുത്ത ആൾക്കാരെ കൊല്ലണം എന്നുണ്ടെങ്കിൽ നല്ല ആരോഗ്യം വേണ്ടേ? 24-25 വയസ്സുള്ള ചെറുപ്പക്കാരനുണ്ട്. അവരെ തടി കണ്ടോ? ആ ഉമ്മ രാവിലെയും രാത്രിയും കഷ്ടപ്പെട്ട് 3 നേരം 4 നേരം ഭക്ഷണം ഉണ്ടാക്കി ഉരുട്ടി കൊടുത്തുണ്ടാക്കിയ തടിയാണ്. ആ തടി വെച്ചിട്ടാണ് ക്യാൻസർ രോഗിയായ അമ്മേനെ ഷോളിനെ ചുറ്റിപ്പിടിച്ച് നിലത്തടിച്ച് മരിക്കറേ കിടന്നപ്പോൾ മരിച്ചില്ല എന്ന് കണ്ട് പിന്നെയും ചുറ്റിയൊക്കെ അടിച്ചത്. അതൊക്കെ ചെയ്യണമെങ്കിൽ അത്യാവശ്യം നല്ല ആരോഗ്യം വേണം. അപ്പോൾ ഇനി അടുത്ത കൊലയ്ക്ക് അതിനും ആരോഗ്യം വേണം. ജയിലിലൊക്കെ കിടന്നു കഴിഞ്ഞാൽ അറിയാലോ, നല്ല വണ്ണം വരും. പിന്നെ അങ്ങനെ വരണം എന്നുണ്ടെങ്കിൽ ഈ chicken biryani, beef biryani at least ഒന്ന് വേണ്ടി വരുവേ. അപ്പോൾ സാർമാർ ദയവ് ചെയ്ത് ആ മീൻകറി മാറ്റി ആ കുട്ടിക്ക് 3 നേരം ബിരിയാണി തന്നെ കൊടുക്കുക. വണ്ണങ്ങ് പോരട്ടെ സാറേ. ശരി എന്നപ്പോൾ thank you.